നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. എലപ്പുള്ളി ബ്രൂവറി കോൺഗ്രസിന്റെ കള്ളക്കളി പുറത്തു വന്നതായി സി കൃഷ്ണകുമാർ. യുവതിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമം, ഓട്ടോ ഡ്രൈവർ അറസ്റ്റിൽ. മദ്യമയക്കുമരുന്ന് ലോട്ടറി മാഫിയകളാണ് പിണറായി സർക്കാരിനെ നിയന്ത്രിക്കുന്നതെന്ന് S D P I. Fees അടയ്ക്കാനുള്ള പണം കണ്ടെത്താൻ കഞ്ചാവ് കടത്തിയ ഒഡീഷ സ്വദേശി പിടിയിൽ. വാർത്തകൾ വിശദമായി. എലപ്പുള്ളി ബ്രൂവറി കോൺഗ്രസിന്റെ കള്ളക്കളി പുറത്തു വന്നതായി സി കൃഷ്ണകുമാർ. എലപ്പുള്ളി പഞ്ചായത്തിലെ നിർദ്ദിഷ്ട മദ്യനിർമ്മാണ കമ്പനി സ്ഥാപിക്കുന്നതിൽ കോൺഗ്രസിന്റെ കള്ളക്കളി പുറത്തു വന്നു കഴിഞ്ഞതായി ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ അഭിപ്രായപ്പെട്ടു. മദ്യ കമ്പനിക്ക് അനുമതി കൊടുക്കുന്നത് സംബന്ധിച്ച് K S I D C വിളിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ആറിലെ ഓൺലൈൻ യോഗത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന എലപ്പുള്ളി പഞ്ചായത്ത് സെക്രട്ടറി പഞ്ചായത്തിനും ജനങ്ങൾക്കും പരാതിയില്ല എന്നാണ് പറഞ്ഞത്. ബി ജെ പി തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു കോൺഗ്രസിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബുവും ഭരണസമിതിയും ഹരിശ്ചന്ദ്രൻ ചമയേണ്ടെന്ന്. ഇപ്പോൾ ന്യായീകരണം പറയുന്നത് സെക്രട്ടറി ഈ കാര്യം അറിയിച്ചില്ലെന്നാണ്. ഒരു പഞ്ചായത്തിലെ ജനങ്ങളുടെ കുടിവെള്ളവും കർഷകന്റെ കൃഷിയും ഇല്ലാതാക്കുന്ന പദ്ധതി വരുമ്പോൾ അറിയാതെ പോയത് ഓയാസിസ് കമ്പനിയുടെ തുകയുടെ കനത്തിലാണോ എന്ന് കോൺഗ്രസ് വ്യക്തമാക്കണമെന്ന് കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടു. താങ്കൾ പഞ്ചായത്തിൽ നടക്കുന്ന ഇത്രയും പ്രധാനപ്പെട്ട വിഷയം അറിയാൻ കഴിയുന്നില്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്നും നിങ്ങൾ ആ സ്ഥാനത്ത് ഇരിക്കാൻ അർഹത ഇല്ലാത്ത ആളാണെന്നും കൃഷ്ണകുമാർ അഭിപ്രായപ്പെട്ടു. ബ്രൂവറിക്ക് സ്ഥലം വാങ്ങിക്കൊടുക്കുന്നത് കോൺഗ്രസിന്റെ പഞ്ചായത്ത് മെമ്പറും പാർട്ടി മണ്ഡലം പ്രസിഡന്റുമായ വ്യക്തിയും അനുമതി കൊടുക്കുന്നത് കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുമാണ്. കോൺഗ്രസിന് ജനങ്ങളോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ രേവതി ബാബുവിനെയും പഞ്ചായത്ത് മെമ്പർ അപ്പുക്കുട്ടനെയും പുറത്താക്കാൻ K P C C president തയ്യാറാവണമെന്ന് കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടു. അത് കഴിഞ്ഞ് മതി നിങ്ങളുടെ സമരം. ഒരു കാര്യം ഉറപ്പാണ്, ഇടതും വലതും ഒന്നിച്ചു നിന്നാലും palakkad ഇലെ കുടിവെള്ളം മുട്ടിക്കുന്ന, കൃഷി ഇല്ലാതാക്കുന്ന മദ്യക്കമ്പനി എലപ്പുള്ളിയിൽ സ്ഥാപിക്കാൻ ബി ജെ പി അനുവദിക്കില്ലെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ പറഞ്ഞു. യുവതിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമം, ഓട്ടോ ഡ്രൈവർ അറസ്റ്റ്. തൃശൂർ പെരിഞ്ഞനത്ത് യുവതിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ച palakkad കണ്ണമ്പ്ര സ്വദേശി പിടിയിലായി. കണ്ണമ്പ്ര പറുവശ്ശേരി സ്വദേശി ചമപ്പറമ്പ് വീട്ടിൽ നാൽപ്പത്തിയഞ്ചുകാരനായ ഓട്ടോ ഡ്രൈവർ സന്തോഷിനെയാണ് കയ്പമംഗലം police അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് തിരൂർ സ്വദേശിയായ യുവതിയെ ഇയാൾ ബലം പ്രയോഗിച്ച് ഓട്ടോറിക്ഷയിൽ തട്ടിക്കൊണ്ടുപോയത്. പീഡിപ്പിക്കാനുള്ള ശ്രമത്തിനിടെ യുവതി വണ്ടിയിൽ നിന്നും ചാടി രക്ഷപ്പെടുകയായിരുന്നു. യുവതിയുടെ പരാതിയിൽ കേസെടുത്ത police ഓട്ടോ സ്റ്റാൻഡുകളും സി സി ടി വി ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കോതപ്പറമ്പിൽ വെച്ച് പ്രതിയെ പിടികൂടിയത്. മദ്യമയക്കുമരുന്ന് ലോട്ടറി മാഫിയകളാണ് പിണറായി സർക്കാരിനെ നിയന്ത്രിക്കുന്നതെന്ന് എസ് ഡി പി ഐ. മദ്യമയക്കുമരുന്ന് ലോട്ടറി മാഫിയകളാണ് പിണറായി സർക്കാരിനെ നിയന്ത്രിക്കുന്നതെന്ന് എസ് ഡി പി ഐ. മദ്യമയക്കുമരുന്ന് ലോട്ടറി മാഫിയകളാണ് പിണറായി സർക്കാരിനെ നിയന്ത്രിക്കുന്നതെന്ന് എസ് ഡി പി ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറക്കൽ അഭിപ്രായപ്പെട്ടു. palakkad എലപ്പുള്ളിയിൽ ബ്രൂവറി യൂണിറ്റ് അനുമതി നൽകിയ സർക്കാർ തീരുമാനം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കളക്ടറേറ്റിന് മുന്നിൽ എസ് ഡി പി ഐ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു റോയ്. മദ്യവും മയക്കുമരുന്നും ചൂതാട്ടവും പ്രോത്സാഹിപ്പിക്കുകയാണ് ഇടതുപക്ഷ സർക്കാർ ചെയ്യുന്നത്. ഓരോ സമയത്തും ഇവർക്ക് സഹായകരമാകുന്ന നിലപാടുകൾ പിണറായി സർക്കാർ സ്വീകരിക്കുന്നു. കുടിവെള്ളത്തിന് പകരം വേണ്ടുവോളം മദ്യമാണ് കേരളത്തിൽ ഒഴുക്കുന്നത്. ഇതിനായി എന്തുവില കൊടുത്തും ബ്രൂവറി യൂണിറ്റ് നടപ്പിലാക്കുമെന്നാണ് പിണറായി മന്ത്രിമാരും പറയുന്നത്.
പക്ഷെ പിണറായി വിജയൻ ഇപ്പോ കേസിൽ നേരിട്ട് കേസ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്തിനാ? വിധിശക്തി മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം വിദേശ കമ്പനികൾക്ക് കൊടുത്ത കോൺട്രാക്റ്റാണ് ലാവ്ലിൻ കേസ്. ആ വിദേശ കമ്പനിയുമായി ആ ലാവ്ലിൻ കമ്പനിക്ക് കൊടുത്ത കരാറിൽ, ആ കരാറുമായി ബന്ധപ്പെട്ട് ലോകത്ത് തന്നെ, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് നിരദ്രവ്യം കൂടി അടിച്ചു മാറ്റിയ ഒരു ഭരണാധികാരിയാ പിണറായി വിജയൻ. അങ്ങനെ നിര നിരദ്രവ്യം പോലും അടിച്ചു മാറ്റുന്ന ഒരു ഭരണാധികാരി പിന്നെ അതിൽ അഴിമതി നടത്തി.
മദ്യരാജാക്കന്മാരും സ്വർണ്ണക്കടത്തുകാരും ലഹരി മരുന്ന് മാഫിയകളും അടങ്ങുന്ന അഴിമതിക്കാരും കൊള്ളക്കാരുമാണ് സർക്കാരിനെ നിയന്ത്രിക്കുന്നതെന്നും റോയ് അറക്കൽ കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറം അധ്യക്ഷത വഹിച്ചു. വിവരാവകാശ പ്രവർത്തകൻ നിജാമുദ്ദീൻ മുതലമട, മനുഷ്യാവകാശ പ്രവർത്തകൻ വിളയോടി ശിവൻകുട്ടി, പട്ടികജാതി പട്ടികവർഗ സംരക്ഷണ മുന്നണി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ മായാണ്ടി, മനുഷ്യാവകാശ പ്രവർത്തകൻ കാർത്തികേയൻ, വിമൻ ഇന്ത്യ മൂവ്മെന്റ് സംസ്ഥാന സമിതി അംഗം ബാബിയ എന്നിവർ സംസാരിച്ചു. ഷരീഫ് പട്ടാമ്പി സ്വാഗതവും എ വൈ കുഞ്ഞി മുഹമ്മദ് നന്ദിയും പറഞ്ഞു. ഫീസ് അടയ്ക്കാനുള്ള പണം കണ്ടെത്താൻ കഞ്ചാവ് കടത്തിയ ഒഡീഷ സ്വദേശി പിടിയിൽ. ഫീസ് അടയ്ക്കാനുള്ള പണം കണ്ടെത്താൻ കഞ്ചാവ് കടത്തിൽ കാരിയറായി വന്ന ഒഡീഷ സ്വദേശിയായ നഴ്സിംഗ് വിദ്യാർത്ഥി ഒറ്റപ്പാലത്ത് പിടിയിലായി. ഒഡീഷയിലെ കാണ്ഡമാൽ കൊട്ടഗഡ് സുബർഗണഗിരി സ്വദേശി ഇരുപത്തിയഞ്ചുകാരനായ ബ്രഹ്മ ബാലിയാർ സിംഗ് ആണ് അറസ്റ്റിലായത്. മായന്നൂർ പാലത്തിന് സമീപത്ത് നിന്നാണ് ഇയാളെ പിടികൂടിയതെന്ന് എക്സൈസ് അറിയിച്ചു. ഇയാളുടെ കയ്യിൽ നിന്ന് ഒമ്പത് കിലോ കഞ്ചാവ് കണ്ടെടുത്തു. ഒഡീഷയിൽ കേശിങ്കയിൽ നിന്നാണ് കഞ്ചാവ് ഇയാൾ കൊണ്ടുവന്നത്. ഒറ്റപ്പാലത്ത് വരുന്ന ഒരാൾ വശം കഞ്ചാവ് കൈമാറാനാണത്രേ കഞ്ചാവ് കൊണ്ടുവന്നതെന്നാണ് ഇയാൾ നൽകിയ മൊഴി. കോടതിയിൽ ഹാജരാക്കിയ ബ്രഹ്മ ബാലിയാർ സിംഗിനെ റിമാൻഡ് ചെയ്തു. ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്തു. ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്തു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഡയാലിസിസിന് വിധേയമാകുന്ന രോഗികൾക്കുള്ള കിറ്റ് വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പുറം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ ആരോഗ്യ standing committee chairman K Anas അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഭരത് സത്യൻ പദ്ധതി വിശദീകരണം നടത്തി. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികളായ ഷീബ പാട്ടത്തൊടി, ഷീജ ടി, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഷമീറ സലീം, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി പ്രതിനിധികളായ K T Ramachandran, P C Kunhiraman, K Abdurahman, K Subramanian, T P Sudheer, palliative nursery Jaini എന്നിവർ സംസാരിച്ചു. ഉമ്മർ കുന്നത്ത് സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ സുരേഷ് കെ നന്ദിയും പറഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം,
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. ദേശീയ ബാലികാ ദിനാചരണം സംഘടിപ്പിച്ചു. ദേശീയ ബാലികാ ദിനാചരണം നടത്തി. അമ്പലപ്പാറ വേങ്ങശ്ശേരി എൻ എസ് എസ് ഹൈസ്കൂളിൽ ദേശീയ ബാലികാ ദിനാചരണം സംഘടിപ്പിച്ചു. പ്രധാന അധ്യാപകൻ എം ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്ര ക്ലബ്ബ് കൺവീനർ വി വിദ്യ അധ്യക്ഷത വഹിച്ചു. Teens club convener Amrita S Kumar, P Anjana Krishnan എന്നിവർ സംസാരിച്ചു. പി അനഘ, പി ശിഖ എന്നിവർ കവിതയും ടി അനുശ്രീ ഡിജിറ്റൽ പതിപ്പും എ അതുല്യ, പി ഹർഷ എന്നിവർ സ്ലൈഡ് ഷോയും എൻ യു സനകൃഷ്ണ, ടി അനുശ്രീ എന്നിവർ ഡിജിറ്റൽ കുറിപ്പും അവതരിപ്പിച്ചു. സൈബർ ലോകവും കുട്ടികളും എന്ന വിഷയത്തെ ആസ്പദമാക്കി സംവാദം സംഘടിപ്പിച്ചു. P S Anshika, P Anjana Krishnan, P Shreya Krishna, K S Archana എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. പി വർഷ മോഡറേറ്ററായി. പി പി വർഷ, കെ വിസ്മയ എന്നിവർ പോസ്റ്റർ പ്രദർശനം നടത്തി. K A Arunima, N K Niya Krishna, M Arya എന്നിവർ ഗാനങ്ങൾ അവതരിപ്പിച്ചു. പി വർഷ സ്വാഗതവും പി എസ് അൻഷിക നന്ദിയും പറഞ്ഞു. പട്ടാമ്പിയിൽ മയക്കുമരുന്നുമായി രണ്ടു യുവാക്കൾ പിടിയിൽ. പട്ടാമ്പിയിൽ മയക്കുമരുന്നുമായി രണ്ടു യുവാക്കളെ പിടികൂടി. പരുതൂർ സ്വദേശി പത്തൊമ്പതുകാരൻ മുഹമ്മദ് അസ്ലം, ഒല്ലൂർക്കര സ്വദേശി മുപ്പത്തിനാലുകാരൻ ഹാരിസ് എന്നിവരാണ് കൂമ്പൻകല്ല് മൃഗാശുപത്രിയുടെ പരിസരത്ത് നിന്ന് അറസ്റ്റിലായത്. ഇവരിൽ നിന്ന് ഒന്നേ ദശാംശം ഒന്നേ നാല് gram M D M A കണ്ടെടുത്തു. ഇൻസ്പെക്ടർ പത്മരാജൻ, എസ് ഐ മണികണ്ഠൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. മണ്ണാർക്കാട് കോങ്ങാട് റോഡിൽ കാർ നിയന്ത്രണം വിട്ട് മതിലിൽ ഇടിച്ച് രണ്ടു പേർക്ക് പരിക്ക്. മണ്ണാർക്കാട് കോങ്ങാട് റോഡിൽ കാർ നിയന്ത്രണം വിട്ട് മതിലിൽ ഇടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രിയായിരുന്നു അപകടം. കൊടുവാളിക്കുണ്ട് സ്വദേശിയായ മുപ്പത്തിമൂന്നുകാരൻ നിതിൻ ദാസ്, പുല്ലിശ്ശേരി സ്വദേശി മുപ്പത്തിരണ്ടുകാരനായ റെനീഷ് എന്നിവരെ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ടയർ ഊരിത്തെറിച്ചാണ് നിയന്ത്രണം നഷ്ടപ്പെട്ടതെന്ന് പറയുന്നു. ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടെ മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. ഒറ്റപ്പാലം നഗരസഭയിലെ പൊതു സ്വകാര്യ കുളങ്ങളിലേക്ക് ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടെ മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. വൈസ് ചെയർമാൻ കെ രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സുനീറ മുജീബ് അധ്യക്ഷയായി. കൗൺസിലർമാരായ സജിത്, സബിത, ശ്രീകുമാരൻ, അജയകുമാരൻ, മണികണ്ഠൻ എന്നിവരും കാർഷിക സമിതി പ്രതിനിധികളും സന്നിഹിതരായിരുന്നു. സഹകരണ ബാങ്കുകളും രാഷ്ട്ര പുനർനിർമ്മാണവും സെമിനാർ സംഘടിപ്പിച്ചു. സഹകരണ ബാങ്കുകളും രാഷ്ട്ര പുനർനിർമ്മാണവും സെമിനാർ സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം അർബൻ ബാങ്ക് സഹകരണ ബാങ്കുകളും രാഷ്ട്ര പുനർനിർമ്മാണവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. നടന്ന സെമിനാറിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി C Ravindranath, R B executive director Satheesh Marathe എന്നിവർ വിഷയാവതരണം നടത്തി. സഹകരണ സംഘം രജിസ്ട്രാർ ഡി സജിത് ബാബു മോഡറേറ്ററായിരുന്നു. Bank managing director M Ramanunni vision രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവതരിപ്പിച്ചു. Palakkad joint registrar general M Sreehari, Ottapalam assistant registrar general Blison C David എന്നിവർ സംസാരിച്ചു. വൈഫൈ സംവിധാനത്തോട് കൂടിയ dual interface A T M card Reserve Bank of ഇന്ത്യയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സതീഷ് മാറാത്തെ പ്രകാശനം ചെയ്തു. Vaniyamkulam service bank president K Bhaskaran, Kothakurissi service bank president K Mukundan, Ambalappara service bank president K Raveendran, Palappuram Sreeramakrishna service bank president N Anees, Ottapalam service bank president K Vijayakumar, Peroor service bank president K Sreeni, Ottapalam urban bank vice chairman K N Sivadasan, bank board of management chairman advocate K Sujith Kumar, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ബാങ്ക് ചെയർമാൻ യു രാജഗോപാൽ സ്വാഗതവും general manager in charge C S Bindu നന്ദിയും പറഞ്ഞു. മയിലുംപുറം കല്ലും പിടിച്ച് റോഡ് തുറന്നുകൊടുത്തു. ഒറ്റപ്പാലം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള പത്ത് ലക്ഷം വിനിയോഗിച്ച് പൂർത്തീകരിച്ച ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ ദൈർഘ്യം വരുന്ന മയിലുംപുറം കല്ലും പിടിച്ചി road advocate K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാധ്യക്ഷ കെ ജാനകിദേവി അധ്യക്ഷയായി. Vice chairman K Rajesh, standing committee അധ്യക്ഷ സുനീറ മുജീബ്, കൗൺസിലർമാരായ ഷറീഫ, ടി കെ രഞ്ജിത്ത്, നഗരസഭാ എഞ്ചിനീയർ ടി ജയപ്രകാശ് തുടങ്ങിയവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. സ്റ്റേജും ഹാളും സായാഹ്ന പഠന കേന്ദ്രവും നാടിന് സമർപ്പിച്ചു. വാണിയംകുളം ത്രാങ്ങാലി ഗ്രാമോദയ സോഷ്യൽ ക്ലബ്ബ് വായനശാലയിൽ ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ധനസഹായത്തോടെ നിർമ്മിച്ച മേൽക്കൂരയിലുള്ള സ്റ്റേജും ഹാളും സായാഹ്ന പഠന കേന്ദ്രവും പ്രസിഡന്റ് ശോഭ രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ പി എൻ കോമളം അധ്യക്ഷയായി. വായനശാല ഭാരവാഹികളായ president P Vishnu, secretary K Girish എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഡി ശങ്കരനാരായണൻ സ്വാഗതം പറഞ്ഞു. നല്ലേപ്പിള്ളി പഞ്ചായത്തിൽ കുട്ടികളുടെ ഹരിതസഭ ചേർന്നു. നല്ലേപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് കുട്ടികളുടെ ഹരിതസഭ ചേർന്നു. പന്ത്രണ്ട് സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഉദ്യോഗസ്ഥർ തുടങ്ങി ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ ഹരിതസഭയിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് അനിഷ ഹരിതസഭ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ സതീഷ് അധ്യക്ഷത വഹിച്ചു. ശുചിത്വ പ്രതിജ്ഞ ഹരിത കർമ്മസേന പ്രസിഡന്റ് ചൊല്ലിക്കൊടുത്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം റിപ്പോർട്ട് വിഇഒ സുമി അവതരിപ്പിച്ചു. ശുചിത്വ mission R P Megha S, Navakeralam R P Jayadev K, I R T C block കോർഡിനേറ്റർമാരായ നിഷ C, Anjana P എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Standing committee chairman Muthu K, Rajesh കല, മെമ്പർമാരായ Mohanan A, Thankavelu K, secretary Anilkumar S, Haritha Karmasena president, secretary, ഹരിതകർമ്മസേനാംഗങ്ങൾ, പന്ത്രണ്ട് സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഉദ്യോഗസ്ഥർ തുടങ്ങി ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ ഹരിതസഭയിൽ പങ്കെടുത്തു. ആദ്യ റൗണ്ടിൽ വിദ്യാർത്ഥികളുടെ പാനൽ ഹരിതസഭയ്ക്ക് നേതൃത്വം കൊടുത്തു. പന്ത്രണ്ട് സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾ അവരവരുടെ സ്കൂളിലെയും പരിസരത്തെയും മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ അടങ്ങിയ റിപ്പോർട്ട്, സ്കിറ്റ്, പാട്ട്, ഡാൻസ്, മോണോ ആക്ട്, പ്രസംഗം തുടങ്ങിയവ അവതരിപ്പിച്ചു. രണ്ടാമത്തെ റൗണ്ടിൽ വിദ്യാർത്ഥികൾ അവരവരുടെ ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ആവശ്യങ്ങൾ പഞ്ചായത്ത് ജനപ്രതിനിധികളോട് ഉന്നയിക്കുകയും ചെയ്തു. പ്രസിഡന്റ് കുട്ടികളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി നൽകി. ഹരിതസഭയിൽ പങ്കെടുത്ത സ്കൂളുകൾക്കും വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തുണിസഞ്ചികൾ എന്നിവ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് നൽകി. തുടർന്ന് ശാന്തി നന്ദി പറഞ്ഞു. ഏകദിന ഉപവാസ പ്രാർത്ഥനാ യജ്ഞം മുപ്പതിന് രാമശ്ശേരി ഗാന്ധി ആശ്രമത്തിൽ മുപ്പതിന് ഏകദിന ഉപവാസ പ്രാർത്ഥനാ യജ്ഞം നടത്തുന്നു. എലപ്പുള്ളി രാമശ്ശേരി ഗാന്ധി ആശ്രമത്തിൽ ഗാന്ധിജി രക്തസാക്ഷിത്വ ദിനമായ മുപ്പതിന് ഏകദിന ഉപവാസ പ്രാർത്ഥനാ യജ്ഞം നടത്തുന്നു. സർവോദയ പ്രസ്ഥാനങ്ങൾ ദേശീയ തലത്തിൽ സംഘടിപ്പിക്കുന്ന വിശ്വശാന്തി ദിനാചരണത്തിന്റെ ഭാഗമായാണ് രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് പതിനേഴ് വരെ ഉപവാസ പ്രാർത്ഥനാ യജ്ഞം നടത്തുന്നത്. പ്രാർത്ഥനയ്ക്കും ആത്മപരിശോധനയ്ക്കും സ്വയം നവീകരണത്തിനുമുള്ള ദിനമാണ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം. ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും പുനരർപ്പണം ചെയ്യുവാനുമുള്ള പ്രേരണ നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ ഉപവാസ പ്രാർത്ഥനാ യജ്ഞം. ഗാന്ധി മാർഗ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, കർഷകർ തുടങ്ങി വിവിധ മേഖലകളിലുള്ളവർ ഉപവാസ പ്രാർത്ഥനാ യജ്ഞത്തിൽ പങ്കെടുക്കും. പങ്കെടുക്കാൻ, അഭിവാദ്യം അർപ്പിക്കാൻ, ഗാന്ധി ആശ്രമം സന്ദർശിക്കാൻ താല്പര്യമുള്ളവർ മുൻകൂട്ടി ഒമ്പത് നാല് നാല് ഏഴ് നാല് എട്ട് മൂന്ന് ഒന്ന് പൂജ്യം ആറ് എന്ന നമ്പറിൽ അറിയിക്കണമെന്ന് സംഘാടകർ അറിയിച്ചു. ഭിന്നശേഷി കലാകായിക മേള ശ്രദ്ധേയമായി. അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലാകായിക മേള നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി അനിത ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ റഫീഖ് അധ്യക്ഷനായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ C P Sasi, C P Vanaja എന്നിവരും സ്മിത ഉണ്ണിയാൻകുട്ടി എന്നിവരും സംസാരിച്ചു. എല്ലാവർക്കും സമ്മാനങ്ങൾ നൽകി. സൂപ്പർവൈസർ രേഖ സ്വാഗതവും ശാന്താസി നന്ദിയും പറഞ്ഞു. ഒരിടവേള കൂടി.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെന്റഡാങ്.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ഹൃദയാഘാതത്തെ തുടർന്ന് മലയാളി ജിദ്ദയിൽ മരണമടഞ്ഞു. സൗദിയിലെ ജിദ്ദയിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മലയാളി യുവാവ് മരിച്ചു. മണ്ണാർക്കാട് കുന്തിപ്പുഴ സ്വദേശി മുപ്പത്തിയൊൻപതുകാരനായ മണ്ണാറാട്ടിൽ മുഹമ്മദ് ഫൈസലാണ് മരിച്ചത്. ഇന്നു രാവിലെ ഇർഫാൻ ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണപ്പെട്ടത്. ജിദ്ദ ഖാലിദുബിനു വലീദിലാണ് താമസം. പതിനാറ് വർഷമായി ടോയ്സ് കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഭാര്യ ഷഹാന, മകൻ താമിർ. മയ്യത്ത് നാട്ടിൽ കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. എലപ്പുള്ളി ബ്രൂവറി കോൺഗ്രസിന്റെ കള്ളക്കളി പുറത്തു വന്നതായി സി കൃഷ്ണകുമാർ. യുവതിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമം, ഓട്ടോ ഡ്രൈവർ അറസ്റ്റിൽ. മദ്യമയക്കുമരുന്ന് ലോട്ടറി മാഫിയകളാണ് പിണറായി സർക്കാരിനെ നിയന്ത്രിക്കുന്നതെന്ന് S D P I. Fees അടയ്ക്കാനുള്ള പണം കണ്ടെത്താൻ കഞ്ചാവ് കടത്തിയ ഒഡീഷ സ്വദേശി പിടിയിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.